ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിരിക്കുന്ന വീഡിയോ ചെയ്യണോ വേണ്ടെന്ന് വിചാരിച്ചില്ല. സംഭവം ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. എന്നെപ്പോലെ ഒരുപാട് പേർക്ക് ഇങ്ങനൊരു അബദ്ധം പറ്റിയിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രി ഒരു രാത്രി നല്ല ഒരു പത്ത് മണിയായി കഴിഞ്ഞതിന് ശേഷമാണ്, ഒരു പത്ത് പതിനൊന്ന് മണിയാവുമെന്ന് തോന്നുന്നു. ആ ടൈമിന് എനിക്കൊരു ഓട്ടോ അടിച്ചു. തരക്കേടില്ലാത്ത ഓട്ടോ ആണ്. എമൗണ്ട് വലിയ എമൗണ്ട് അല്ല, ഒരു തരക്കേടില്ലാത്തൊരു ഓട്ടോ ആണ്. ഞാൻ എടുക്കാൻ വേണ്ടി പോയി പോയി അവിടെ ലൊക്കേഷനിലെത്തി. ഞാൻ അവരുടെ അവരെ വിളിച്ചപ്പോൾ അവർ കോൾ എടുക്കുന്നില്ല. എന്ന് വെച്ചാൽ എനിക്ക് രണ്ട് കിലോമീറ്റർ ഞാൻ പോയാണ് എടുക്കുന്നത്. നൈറ്റ് നമ്മൾ ഉറക്കവും കളഞ്ഞ് ഈ രാത്രിയൊക്കെ നമ്മൾ നമ്മളെ നിവർത്തിയിടുകൊണ്ട് നമ്മൾ മിക്ക ഡ്രൈവർമാരും നൈറ്റ് ഓട്ടോയും കൊണ്ട് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങി ഞാൻ എനിക്ക് എട്ടിൻ്റെ ഒരു പണിയാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ അവിടെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം പോയി ആ ഓട്ടോ എടുക്കാൻ പോയി പോയി ഞാൻ അവിടെ ചെന്നു ചെന്ന് ഞാൻ ലൊക്കേഷനിലെത്തി. ആള് ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോൾ ഒരിക്കൽ ഫോൺ എടുത്തിട്ട് പറഞ്ഞു, ഞാൻ തിരക്കിലാണ്, വോയിസ് മെയിൽ അയക്കൂ. സംഭവം യൂബറിൽ എനിക്ക് അടിച്ച ഓട്ടമാണ്, അല്ലാതെ റോഡിലാരും കാണത്തില്ലല്ലോ. നൈറ്റൊക്കെ യൂബറല്ലേ മെയിനായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ അങ്ങനെ കോൾ ചെയ്തു. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ലൊക്കേഷനിൽ നിന്ന് അവർ അവർ അവിടെ നിന്ന് ഞാൻ വണ്ടി ഓഫ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തപ്പോൾ അവർ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് പറയാം ക്യാൻസൽ ചെയ്തു. നമുക്ക് ക്യാൻസലേഷൻ ഫീ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് കിട്ടിയില്ല. ഞാൻ ഈ രണ്ട് കിലോമീറ്റർ അപ്പുറം പോയി അവരെ ഓട്ടോ എടുക്കാൻ വേണ്ടി പോയി. പക്ഷേ ക്യാൻസലേഷൻ ഫീ നമുക്ക് കിട്ടി, എനിക്ക് കിട്ടിയില്ല. എനിക്ക് നല്ല വിഷമമായി. സംഭവം നമ്മൾ ഒരു കസ്റ്റമർ നമ്മളെ ഓട്ടം ബുക്ക് ചെയ്ത് വിളിച്ച് നമ്മൾ ആ ഓട്ടോ എടുക്കാൻ വേണ്ടി പോയി, അവർ തിരിച്ച് നമ്മുടെ അടുത്ത് കാണിക്കുന്നതാണെങ്കിൽ തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ മഹാ തെണ്ടിത്തരം. കുറേ ഡാഷ് മക്കളുണ്ട് ഇതേപോലെ രാത്രിയാകുമ്പം അവൻ്റെയൊക്കെ അവൻ്റെയൊക്കെ ആണെങ്കിലും അവളെയൊക്കെ ആണെങ്കിലും ആരെ എന്നാ എനിക്കറിയത്തില്ല, ചുമ്മാ യൂബർ എടുത്ത് വെച്ച് എന്തോ ഗെയിം കളിക്കുന്ന പോലെയാണ് ഓട്ടം ബുക്ക് ചെയ്യും. അവർ ബുക്ക് ചെയ്യും, അങ്ങോട്ട് ക്യാൻസൽ, അവിടെ നമ്മളെ ലൊക്കേഷനിൽ വരുത്തിയിട്ട് ക്യാൻസൽ ചെയ്യേക്കാം. കുറേ ഡാഷ് മക്കളുണ്ട്. അങ്ങനെ എനിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. ഞാൻ പറയാൻ വന്ന വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ. എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നമ്മളെ ലോകത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ പ്രാന്തന്മാരുണ്ട്, പ്രാന്തന്മാരും പ്രാന്തികളും, അങ്ങനെ ഒരുപാട് പേര്. എന്തിനു വേണ്ടിയാണെന്ന് ഇനി നമുക്ക് എനിക്കറിയത്തില്ല. ഇങ്ങനെ നമ്മളെ ബാക്കിയുള്ളവനെ ആക്കിയിട്ട് എന്തിന് അവർ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരുപാട് ഡാഷുകളുണ്ട്. പിന്നെ ഞാൻ പറയാൻ വേണ്ടി വന്നതെന്ന് വെച്ചാൽ യൂബറിൽ ഇനി ഓട്ടോ ഇങ്ങനെ നൈറ്റ് ബുക്ക് ചെയ്ത് നിങ്ങൾ ഓട്ടോ എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കുക. ആർക്കാണ് പ്രാന്തിളവിയിട്ട് നമ്മളെ പറ്റിക്കാൻ വേണ്ടി വിളിക്കണതെന്ന് അറിയാൻ പറ്റൂല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ആ ഓട്ടം ജെന്യൂനാണ്, നിങ്ങൾ ആ ഓട്ടം നിങ്ങളൊന്ന് വിളിച്ച് കൺഫേം ചെയ്തിട്ട് വേണം ആ ഓട്ടോ എടുക്കാൻ വേണ്ടി നിങ്ങൾ പോകാനുള്ളത്. അല്ലെങ്കിൽ എനിക്ക് ഇന്നലെ പണി കിട്ടിയതുപോലെ നിങ്ങൾക്ക് കിട്ടും.
ഏ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് വിഷമമായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഓട്ടോ ഒന്നുമില്ലാതെ നമ്മൾ കിടക്കുകയാണ്, ഓടാൻ വേണ്ടി വന്ന് കിടക്കുകയാണ്. ഒരു ഓട്ടം കിട്ടുമ്പോൾ നമുക്ക് സ്വർഗം എന്തോ പോലെയാണ് നമ്മൾ പോയി ആ ഓട്ടം എടുക്കാൻ വേണ്ടി പെട്ടെന്ന് പോയി എടുക്കാൻ പോകുന്നത്. അപ്പോഴാണ് നമ്മുടെ അടുത്ത് തിരിച്ച് ഇങ്ങനെ ഒരു ആ മറുപടി അവർ കാണിക്കുന്നത്. അതുകൊണ്ട് ഇനി ഓട്ടം എടുക്കാൻ പോകുമ്പോൾ ആ കസ്റ്റമർ ജെന്യൂൻ ആണോ എന്നൊന്ന് കൺഫേം ചെയ്തിട്ട് വേണം നിങ്ങൾ ഓട്ടോ എടുക്കാൻ. അല്ലെങ്കിൽ ഇതേപോലത്തെ എട്ടിൻ്റെ പണികൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഹൈ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതേപോലത്തെ അബദ്ധത്തിൽ നിങ്ങൾ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ മനസ്സിൽ നിന്ന് അത് പോകണില്ല. എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട ഒരു വണ്ടി എടുത്ത് ഫിനാൻസൊക്കെ ഇട്ട് വണ്ടി എടുത്തിട്ട് അത് ഓടി എങ്ങനെയെങ്കിലും അടയ്ക്കാനാണ് നമ്മൾ കിടന്ന് ഈ നെട്ടോട്ട് ഓടണത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയും കുറേ എണ്ണം ചില ആൾക്കാർ നൈറ്റ് ഇത് ഇത് കാരണമാണ്. ആ നല്ലവരായ ആൾക്കാരും ജനങ്ങളും ഈ ഓട്ടം ബുക്ക് ചെയ്യുമ്പം നമ്മളൊന്ന് മടിക്കണതാണ്. ഓട്ടം എടുക്കുക, ഒരു ചെറിയ ഓട്ടം ബുക്ക് ചെയ്യുമ്പോഴും നമ്മൾ പോയി എടുക്കാൻ മടിക്കുന്നതിന് കാരണം ഇതാണ്. ഒരുപാട് വേസ്റ്റായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ കാരണമാണ് നല്ലവരായ ആൾക്കാർക്കും കൂടെ പേരുദോഷം കിട്ടുന്നത്. അങ്ങനെ എനിക്കിന്നലെ കിട്ടിയ ഒരു അനുഭവമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay guys.